ഇനി മൂന്ന് പോത്തിനെ വിൽക്കാണ്ട് അതിൽ ഈ ഒരു പോത്തിനെ കാണാൻ ഒരാൾ വരുന്നുണ്ട്. ഏകദേശം കച്ചവടമാവാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ അമ്പത്തയ്യായിരം ഉറുപ്പ്യ വില പറഞ്ഞിട്ടുണ്ട്. ഏ അപ്പോൾ ഈ നിൽക്കണ പോത്താണ്. ആ രണ്ട് പോത്ത് അവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു തുണയിൽ പെട്ട പോത്താണ്. അപ്പോൾ ഇവനാണ് നമ്മൾ കച്ചവടത്തിന് പോണത്, കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയും, ബാക്കി നമുക്ക് നോക്കാം. പിന്നെ രണ്ടും എടുക്കാം നമുക്ക്. നിങ്ങൾ തോട്ടിയെടുത്തോണ്ടായിട്ട് ഒന്നും കൂടി നോക്കാം.
നല്ല കാലുവേരൊക്കെ ഉള്ള കുട്ടിയാട്ടാ. ആ കണ്ടെത്തിക്കണോ നോക്കണ്ട.
തൊലിക്കാനില്ല കളിക്കല്ലേ, തീരെ തൊലിക്കാനില്ല.
ഏ ഇല്ല ഇല്ല, തൂക്കണ്ടാവും.
എൻ്റെ അഭിപ്രായത്തിൽ ഏതാ കുറച്ച് എന്തായാലും എടുക്കണം, അതിൽ ഏതാ കുറച്ച് നല്ല ഏതാ എനിക്ക് തോന്നുന്നത്?
ഇത് ചന്തന്ന് ഇപ്പം അടുത്ത് വന്ന പോത്താളാ. അത് പിന്നെ ഒരു എട്ട് മാസമായിട്ട് നാട്ടും പുറത്ത് നിൽക്കണ പോത്താ.
ഇത് ഇത് ഇതും വേണ്ടെന്നാ. ഇത് വന്ന് പോത്താകുമ്പോൾ പ്രതീക്ഷിക്കണം. നമ്മൾ നമ്മൾ വിചാരിച്ച പോലെ വന്ന പോത്തിന് തൂക്കണ്ടാവില്ല. മറ്റേ അഞ്ചെട്ട് മാസമായിട്ട് നമ്മളോട് തിന്നണ പോത്താണെങ്കിൽ ഉണ്ടല്ലോ.
ഇതെന്താ വെച്ചാലേ നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ടുള്ള തൂക്കം പറഞ്ഞാ ഇടക്ക് കൂടും ഇടക്ക് കുറയും.
എൻ്റെ പോത്ത് ഇതായാലും നൂറ്റി എഴുപത് നൂറ്റി അമ്പതൊക്കെ പറഞ്ഞ
ഇതിപ്പോ അവിടെ ചുറ്റുപാട്ടിൽ പോത്തോളുണ്ട്.
ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പോത്തിനെയും നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പാടത്ത് നിൽക്കണ പോത്താണ്, ഇതിനെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് അവർക്ക് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ടാണ് മൂന്ന് പോത്തും ഒരേ വിലയാണ് ഞാൻ പറഞ്ഞത്. അമ്പത്തയ്യായിരം മേനിയാണ് മൂന്ന് പോത്തിനും നമ്മൾ വില പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഏതാണ്ട് കച്ചവടമായിട്ടില്ല. അപ്പോൾ അവിടെ പറമ്പിൽ നിൽക്കണ പോത്ത് നോക്കാലോ വെച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഇവനെയാണ് നമ്മൾ കച്ചവടം ചെയ്തിട്ടുള്ളത്.
ഈ പോത്തിനെ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ഇതാ കണ്ടോളി, ഇവനക്ക് തന്നെ കൊടുത്തിക്കണ്. ഇതിൻ്റെ ഒമ്പത് പോത്തിനെ കൊണ്ടുപോയി നമ്മളതിന്ന്. ഇപ്പോൾ ഒരു പോത്തും കൂടി വന്ന് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടുപോയില്ലേ?
കൊണ്ടുവന്നെ കൊണ്ടുവന്നെ.
അപ്പോൾ നമ്മൾ കൊടുത്ത വില അമ്പത്തി മൂന്ന് അഞ്ഞൂറിനാണ് കൊടുത്തുള്ളത്. ഇതാ നല്ലൊരു എളപ്പം പോത്തും കുട്ടിയാണ്. അത് കുറച്ച് മുന്നേ കൊടുത്താണ്, ഇതിപ്പോൾ ഇന്ന് കൊടുത്തതാണ്. അപ്പോൾ വണ്ടിയും കാര്യങ്ങളും ഇപ്പോൾ വരും. ഇപ്പോൾ വണ്ടിയിൽ കയറ്റണ ഇതും പാടെ കാണാം. ആള് കുറച്ച് പേടിയാ. ആ കൊണ്ടുപോയിട്ടാ. ഞാൻ കയറുമ്പോ കിടന്നിട്ട് തുണപ്പോത്ത് കിടന്ന് ഓടി കളിക്കൂ.
നമ്മളാണ് കൊടുത്ത് സൽക്കാ ആണ് കൊടുത്ത് അറിയാം. ആ ആൾക്കാർ കൊണ്ടാട്ടെ. ഏ ഇതാ ആൾക്കാരേതാ
അതാർക്ക് കൊടുത്ത്? അത് ശരിയാ. അല്ല, ഇന്നലെ അൻവറിന്റെ കൊടുത്ത പോത്താണ്.
അൻപറിന് കൊടുത്ത്. പിന്നെ പാടത്തുണ്ടായിരുന്നു, അത് കുറച്ച് ഉയരം കുറഞ്ഞിട്ടുള്ള അതിനെ കൊടുത്ത്. ഇത് മുതലാളിമാര് ഇതാ വരുന്നിട്ടാ വണ്ടി കൊണ്ടാവാനുള്ള വണ്ടി എത്തിയേ. അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. ഒന്ന് ആ ഇറങ്ങിയൊന്നും വേണ്ട.
നസീരി വരുന്നുണ്ടോ പെരുന്നാൾക്ക്?
അയച്ചോ അയച്ചോ,
പത്തൊമ്പതാം ദിവസം.
പെരുന്നാളായിട്ടേ അവിടെ ഉള്ളവരൊക്കെ പോരണായിരുന്നേ. ഓനും അൽക്കമും വരുന്നില്ല.
ആ, തമിഴ്നാട്ടിലല്ലേ?
ആ ധർമ്മപുരി. വാ.
കേറിക്കോ കേറിക്കോ. തുണക്കാരനെ. ആ കേറ് കേറ് കേറ്. ആ ആ കയറി ടൈറ്റാക്കിക്കോ.
അടി കൂടെ എടുത്തിട്ട് മേലേക്ക്.
ആ ആ കെട്ടിട്ടോ കെട്ടിട്ടോ, അത് മതി, ആ കെട്ടാ മതി. ഒരാൾ ഒരാളല്ലേ ഉള്ളൂ.
ആ അത് കൊടുത്തു. അത് ഇന്നലെ അവിടെ കച്ചവടമായി.
ഒക്കെ കൊടുത്തു. അതെ, കയ്യ് തൊടണം പോത്തോളൂ.
നീലാട്ടിന് നമ്മളെ പണ്ടൊക്കെ.
ഓ വണ്ടിയിൽ കയറ്റിട്ടാ പോവാണ്. ആ പോയിക്കോളി പോയിക്കോളിട്ടാ. പോട്ടെ വണ്ടി വിട്ടേ. കേട്ടെ.
എന്നാ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.